ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷും കൺമണിയും കൺമണിയുടെ വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ നിന്നും പൊന്നുമേട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി കൃഷും കൺമണിയും വിഘ്നേശ്വരന്റെ അമ്പലത്തിലേക്ക് കയറുന്നുണ്ട്. അവിടെ പോയി രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ട്. കൺമണി എന്നിട്ട് വിഘ്നേശ്വരനോട് പറയുന്നുണ്ട്, എല്ലാം ഭഗവാൻ നിശ്ചയിച്ചതുപോലെ നടന്നു. ഞങ്ങളിപ്പോൾ തൽക്കാലം ഈ നാട്ടിൽ നിന്നും പോവുകയാണ്. തിരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഈ നാട്ടിലേക്ക് വരാൻ വിഘ്നേശ്വരൻ ഞങ്ങളെ സഹായിക്കണമെന്നൊക്കെ കൺമണി പറയുന്നുണ്ട്. അതിനുശേഷം വളരെ സന്തോഷത്തോടെ തന്നെ പുതിയൊരു ജീവിതം തുടങ്ങാനായി കൃഷും കൺമണിയും പൊന്നുമേട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. പിന്നീട് സാഗറിനോടും കൃപയോടും സുജു എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. സാഗർ നമ്മുടെ മൂത്ത മകൻ മരിച്ചിട്ടില്ല, ബലരാമനാണ് ആ മകനെന്ന് സുജു പറയുമ്പോ സാഗർ ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് സാഗർ ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇതാരാണ് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോ സുജു പറയുന്നുണ്ട്, മാനസ പറയുന്നത് ഞാൻ കേട്ടതാണെന്ന്. ഇത് സത്യമാണോ എന്ന് എനിക്ക് അറിയണമെന്ന് സാഗർ പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ആന്റിയമ്മയും മാനസിയും വരുന്നുണ്ട്. പിന്നീട് വളരെ ദേഷ്യത്തോടെ തന്നെ സാഗർ മാനസിയോട് ചോദിക്കുന്നുണ്ട്, മാനസ, നീ ഇപ്പോൾ പറയണം ഞങ്ങളുടെ മകൻ ബലരാമനാണെന്ന് നിന്നോട് ആരാണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ സുമിത്രയുടെ പേര് മാനസയ്ക്ക് അവിടെ വെളിപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ മാനസ അങ്ങനെ നിൽക്കുകയാണ്. ആന്റിയമ്മയും ഒന്നും മിണ്ടാതെ ടെൻഷൻ അടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മാനസ ആവർത്തിച്ചാവർത്തിച്ച് ബലരാമൻ അവരുടെ മൂത്ത മകനാണെന്ന് എല്ലാവരോടും തുറന്നു പറയുന്നുണ്ട്. അതിനുശേഷം മനസ്സ് തളർന്ന് ഇതിനെല്ലാം ഒരു തീരുമാനമുണ്ടാക്കാനായി സാഗർ നേരെ അലികയിലേക്ക് പോവുകയാണ്. അവിടെ എത്തുന്ന ദേവ്ജിയോട് സാഗർ എല്ലാം തുറന്നു പറയുന്നുണ്ട്. സാഗർ എന്നിട്ട് ദേവ്ജിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കേട്ടതെല്ലാം സത്യമാണോ എന്ന്. ദേവ്ജി അപ്പോൾ പറയുന്നുണ്ട്, അതെ, സാഗർ കേട്ടത് എല്ലാം സത്യമാണ്, ബലരാമൻ നിങ്ങളുടെ മൂത്ത മകനാണെന്ന് ദേവ്ജി തുറന്നു പറയുകയാണ്. അതിനുശേഷം സാഗർ ആരെയോ ഫോണിൽ വിളിക്കുന്നുണ്ട്. കൃഷ്ണനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. സാഗർ ഫോണിലൂടെ പറയുന്നുണ്ട്, എന്നെ വിടാൻ പറ്റില്ല, വരാൻ പറഞ്ഞാൽ വരണമെന്ന് പറയുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ ബലരാമൻ വീട്ടിലേക്ക് എത്തുകയാണ്. ബലരാമന്റെ കൂടെ എന്തിനും ഏതിനും ഭാഗ്യശ്രീയും കൂടെയുണ്ട്. ബലരാമൻ വീട്ടിലേക്ക് എത്തുമ്പോൾ ആദ്യം കാണുന്നത് ലാലിയെയാണ്. ലാലിയെ കാണുന്നതും ബലരാമനാകെ ദേഷ്യം വരുന്നുണ്ട്. ബലരാമൻ എന്നിട്ട് ലാലിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ആ ചതി ചെയ്തത്? നിങ്ങളാണോ എന്നെ തട്ടിയെടുത്ത് ആ ബാലഗോപാലിനും സുമിത്രയ്ക്കും എന്നെ കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ലാലി കരഞ്ഞുകൊണ്ട് ബലരാമനോട് മാപ്പ് പറയുന്നുണ്ട്. മാപ്പ് തരണമെന്ന് പറഞ്ഞ് ലാലി ബലരാമന്റെ കാലിൽ വീഴുന്നതും ബലരാമൻ അവരെ മാറ്റി നിർത്തുകയാണ്. പിന്നീട് സങ്കടപ്പെട്ടുകൊണ്ട് ബലരാമൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.